നമസ്കാരം. അനീഷിന് പത്ത് ലക്ഷം രൂപ നൽകി കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്. നന്ദിയുണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും ശ്രീ ഡോക്ടർ റോയ് സാർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. താങ്കൾ ഇന്നലെ പത്ത് ലക്ഷം പ്രൈസ് മണിയായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് അത് അങ്ങ് അനീഷിന് ഏൽപ്പിക്കുകയും ചെയ്തു. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. സാധാരണക്കാരനായി വന്ന് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ് അനീഷ്. അനുമോളും അനീഷും ഒരുപോലെ വിന്നറാവാൻ അർഹതയുള്ളവരായിരുന്നു. പല സന്ദർഭങ്ങളിലും അനീഷ് തന്നെ വിന്നറാവും എന്ന് കരുതിയവരാണ് ഞങ്ങളൊക്കെ. എന്നാൽ അവസാന നിമിഷത്തെ ചില സംഭവങ്ങൾ അതെല്ലാം മാറ്റിമറിച്ച് അനുമോൾ വിന്നറായി. ബിഗ് ബോസിൽ രണ്ടാം സ്ഥാനക്കാരന് ഒരു പ്രൈസ് മണി, അത് സാധാരണഗതിയിൽ എല്ലാവരും സ്വപ്നം കണ്ടിരുന്നൊരു കാര്യമാണ്. കാരണം രണ്ടാം സ്ഥാനക്കാരനും ഒന്നാം സ്ഥാനക്കാരന് തുല്യം തന്നെയാണ്. അത് ഇന്ന് നിറവേറിയിരിക്കുന്നു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് മുഖേന. അനീഷിനെ സ്നേഹിക്കുന്നവർക്കും അനീഷിനും ഒരുപോലെ സന്തോഷമാവുന്നൊരു നിമിഷം. പത്ത് ലക്ഷം ലക്ഷാധിപൻ അനീഷ് ഇനിയും ഉയരങ്ങളിലെത്താൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അർഹതപ്പെട്ടവർക്ക് അംഗീകാരം കിട്ടട്ടെ എന്ന്. ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും കാണാം.